എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2025 കേന്ദ്ര ബജറ്റിൽ ഫിനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമൻ കർഷകർക്കായി കൊണ്ടുവന്നൊരു പദ്ധതിയാണ് പ്രധാനമന്ത്രി ധൻധ്യാനയോജന. ഇതിനായി 75,000 കോടി രൂപ അനുവദിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു പദ്ധതി കൊണ്ട് കേന്ദ്രം ഉദ്ദേശിക്കുന്നത് ഇന്ത്യയിൽ ഉടനീളമുള്ള കാർഷിക ക്ഷമത കുറഞ്ഞിട്ടുള്ള കർഷകർക്ക് അവരുടെ ഒരു പിന്തുണ നൽകിക്കൊണ്ട്, സാമ്പത്തികപരമായും എല്ലാ രീതിയിലും ഒരു പിന്തുണ നൽകിക്കൊണ്ട് അവരുടെ കാർഷിക ക്ഷമത വർദ്ധിപ്പിക്കാനായിട്ടാണ് കേന്ദ്രം ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്കിപ്പോൾ ഈ 100 ജില്ലകളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. 100 ജില്ലകളിൽ നമ്മുടെ കേരളത്തിലെ 3 ജില്ലകളും ഉൾപ്പെടുന്നു. kannur, kasarkod, Kozhikode ഈ 3 ജില്ലകൾക്കും ഈ ഒരു സഹായം ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അപേക്ഷകളും മറ്റു കാര്യങ്ങളൊക്കെ നാളെ ഉദ്ഘാടനത്തിന് ശേഷം മാത്രമാണ്. പ്രധാനമന്ത്രിയാണ് ഈ ഒരു ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അപേക്ഷ നിങ്ങൾക്ക് കൃഷി ഓഫീസ് വഴിയും അല്ലെങ്കിൽ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് നൽകാൻ സാധിക്കുന്നതാണ്. ദീർഘകാല ലോണുകൾ ഇതിനായിട്ട് നൽകുന്നതാണ്. സാമ്പത്തിക സഹായങ്ങൾ കേന്ദ്രം നൽകുന്നതാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ 2 ഹെക്ടറിൽ താഴെയുള്ള ചെറുകിട നാമമാത്ര കർഷകർക്കാണ് ഏറ്റവും മുൻഗണന ഇപ്പോൾ ഈ ഒരു പദ്ധതിയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാർഷികപരമായിട്ട് എന്തെങ്കിലുമൊക്കെ സഹായങ്ങളൊക്കെ നമുക്ക് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നതാണ്. അങ്ങനെ ആർക്കെങ്കിലുമൊക്കെ അപേക്ഷിക്കുകയാണെങ്കിൽ നാളെ മുതലാണ് ഇതിൻ്റെ ഉദ്ഘാടനം. ഉദ്ഘാടനം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കിത് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. കേന്ദ്രപരമായിട്ടുള്ള എല്ലാ സഹായങ്ങളും 75,000 കോടി രൂപയാണ് ഈ ഒരു പദ്ധതിക്കായിട്ട് കേന്ദ്രം മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അത് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്. അതല്ല കൃഷി ഓഫീസ് വഴി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ നിങ്ങൾക്ക് കൊടുക്കാനും ഈ ഒരു പദ്ധതിയിൽ അംഗമാകാനും സാധിക്കുന്നതാണ്. കേന്ദ്ര പദ്ധതിയായ pmkisan Samman നിധിയിൽ നിങ്ങൾ എന്തെങ്കിലും ഇനി പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ പൂർത്തീകരിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ നിർദ്ദേശം. ഒക്ടോബർ 15 വരെയാണ് ഇതിനായിട്ട് നിങ്ങൾക്ക് സമയം തന്നിരിക്കുന്നത്. അപ്പോൾ ഒക്ടോബർ 15-നുള്ളിൽ തന്നെ ആരെങ്കിലുമൊക്കെ ഫാർമർ ID ഇനി എടുക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം ഫാർമർ ID എടുക്കുക. നിങ്ങളുടെ KYC update ആണോ എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കുക. പലർക്കും KYC update ആവാതെ നിങ്ങൾക്ക് തുക മുടങ്ങിയിട്ടുള്ള സാഹചര്യമുണ്ട്. നിങ്ങൾ KYC അവിടെ യെസ് ആണെന്ന് കരുതി നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾ അവിടെ KYC ഒന്നും കൂടെ ആധാർ നമ്പർ വെച്ച് പരിശോധിച്ച് നോക്കേണ്ടതാണ്. നിങ്ങൾ KYC വീണ്ടും ചെയ്യാനായിട്ട് ബയോമെട്രിക്കലായിട്ട് ചെയ്യാനായിട്ട് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ടോ എന്നുള്ളത്. കാരണം സ്റ്റാറ്റസ് ഇപ്പോഴും മാറത്തില്ല. ആ സ്റ്റാറ്റസ് എപ്പോഴും പഴയ രീതിയിൽ തന്നെ യെസ് തന്നെയായിരിക്കാം. അവിടെ നിങ്ങൾ നിങ്ങളുടെ ആധാർ വെച്ച് ഒന്നുകൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം, നിങ്ങൾക്ക് വീണ്ടും KYC ചെയ്യാനായിട്ട് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ KYC പൂർത്തീകരിക്കേണ്ടതാണ്. നിങ്ങളുടെ ബാങ്ക് DBT നിങ്ങൾ പരിശോധിക്കേണ്ടതാണ്. നിങ്ങളുടെ ബാങ്ക് ഇപ്പോൾ കറക്റ്റ് തന്നെയാണോ, DBT enabled ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. കാരണം ഇപ്പോൾ PFMS ഇപ്പോൾ ബ്ലോക്കായി നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്കിതൊന്നും പരിശോധിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആധാറിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ കയറി ബാങ്ക് സീഡിംഗ് സ്റ്റാറ്റസ് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ പൂർത്തീകരിക്കണം. ഒക്ടോബർ 15-നുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചിരിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ pmkisan Samman Nidhi 21ാമത്തെ ഗഡുവുമാണ് നമുക്ക് എത്താനുള്ളത്. അപ്പോൾ അതിന്റെ വിതരണത്തെക്കുറിച്ചുള്ള പൂർണ്ണ രൂപങ്ങളൊന്നും തന്നെയും എത്തിയിട്ടില്ല. ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്കൊക്കെ സംസ്ഥാനങ്ങൾ തിരിച്ച് തന്നെ വിതരണം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ വെള്ളപ്പൊക്കം ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ വ്യാപകമായിട്ടുള്ള കൃഷി നഷ്ടങ്ങളൊക്കെ നേരിട്ടുകൊണ്ട് തന്നെയായിരിക്കാം ആ ഒരു വിതരണം അവിടെ നൽകിയിട്ടുള്ളതെങ്കിലും ഇനിയിപ്പോൾ സംസ്ഥാനങ്ങൾ തിരിച്ചുള്ളൊരു വിതരണമായിരിക്കാം കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് ഇനിയിപ്പോൾ ഉണ്ടാവാൻ പോകുന്നത്. കാരണം ഇപ്പോൾ നൽകിയിട്ടുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരു വർഷം മുമ്പേ തന്നെ ഫാർമർ ID എടുക്കാനുള്ള നിർദ്ദേശം വന്നിരുന്നു. അവരൊക്കെ ആ ഒരു ഫാർമർ ID അവിടെ എടുത്തിട്ടുള്ളവരുമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ആ ഒരു വിതരണം നൽകിയിരിക്കുന്നത്. ഏറ്റവും അവസാനം ഫാർമർ ID എടുക്കാൻ നിർദ്ദേശം വന്നിട്ടുള്ളത് 2 സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ്. അത് തമിഴ്നാടും കേരളവുമാണ്.
അപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കായിരിക്കാം സംസ്ഥാനം തിരിച്ചൊരു വിതരണം വരികയാണെങ്കിൽ കേരളത്തിനും തമിഴ്നാട്ടിനും ഒരേ സമയത്ത് തന്നെയായിരിക്കാം ഈ ഒരു pmkisan സമ്മാനയുടെ വിതരണം ഉണ്ടാവുന്നത്. ഇപ്പോൾ കണ്ടുവരുന്ന രീതി പ്രകാരം അങ്ങനെയൊക്കെ തന്നെ ആവാം pmkisan സമ്മാനയുടെ വിതരണം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ആവാം 15-ാം തീയതിക്കുള്ളിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഇനി ആരെങ്കിലും എന്തെങ്കിലും പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ എല്ലാം പൂർത്തീകരിക്കാനായിട്ട് കേന്ദ്രത്തിന്റെ നിർദ്ദേശം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എന്തെങ്കിലുമൊക്കെ പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ പൂർത്തീകരിക്കുക. ഇതൊരു ദീപാവലി സമ്മാനമായിട്ടാണോ എത്തുക, അങ്ങനെയുള്ളൊരു പൂർണ്ണ രൂപങ്ങളൊന്നും തന്നെ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. കാരണം കേന്ദ്രത്തിന്റെ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് എങ്ങനെയാണ് എന്നുള്ളതൊന്നും അറിയില്ല. ലാസ്റ്റ് ഇപ്പോൾ 7-ാം തീയതി തന്നെ ജമ്മു ആൻഡ് കാശ്മീരിനും 21-ാമത് ഗഡുവിതരണം കേന്ദ്രം നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒന്നിച്ചൊരു വിതരണമാണോ, അങ്ങനത്തെ ഒരു കാര്യങ്ങളും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് യാതൊരു അപ്ഡേഷൻസും നമുക്ക് എത്തിയിട്ടില്ല. നിങ്ങൾ ദയവ് ചെയ്ത് കാത്തിരിക്കുക. എങ്ങനെയാണ് അതിന്റെ വിതരണം ഒക്കെ എന്നുള്ളത് നമ്മൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എത്തുന്നതായിരിക്കാം, തന്നെ നിങ്ങളെയും അറിയിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.